തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് കയ്യകലത്തിലെത്തി നിൽക്കെ കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിന് നെഞ്ചിടിപ്പേറുന്നു. പ്രത്യേകിച്ച് പ്രധാന കക്ഷിയായ കോൺഗ്രസിന്. പി കെ രാഗേഷിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് വിമതരും മുസ്ലിം ലീഗ് ഉൾപ്പെടെ മറ്റു പാർട്ടികളിൽ നിന്ന് പുറത്താക്കിയവരും തങ്ങളുടെ തന്ത്രങ്ങൾ മെനയാൻ ഒത്തുചേർന്നത് യു ഡി എഫ് നേതൃത്വത്തെ ഒട്ടൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. മുൻ ഡെപ്യൂട്ടി മേയറും നിലവിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി കെ രാഗേഷിന് പിന്നിൽ പുറത്താക്കപ്പെട്ട ടി സി താഹയുൾപ്പെടെ യുവനിരയുണ്ട്. മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട കക്കാട്ടെ സലീമും മറ്റും ഇവരുടെ കൂടെ ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവർ യോഗം ചേർന്ന് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്തു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ശക്തി തെളിയിക്കാനാണ് ഇവരുടെ തീരുമാനം. ഒക്ടോബറിൽ വിപുലമായ കൺവെൻഷനും വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. K P Anitha, Manoj Kumar Bavukkan, M V Pradeep Kumar, Puthalath Gangadharan, K P Ranjith Kumar, E P Madhusoodanan, P Prajul Das, P K Pran തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. ഇവരുടെ സാന്നിധ്യം തിരഞ്ഞെടുപ്പ് ഗോദയിലുണ്ടായാൽ ചില ഡിവിഷനുകളിൽ അപ്രതീക്ഷിത ഫലമുണ്ടാകുമെന്നാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കോർപ്പറേഷൻ ഭരണത്തിൽ അതൃപ്തിയുള്ളവരെ പരമാവധി കൂട്ടിപ്പിടിച്ചുകൊണ്ട് മത്സരിപ്പിക്കാനാണ് വിമതരുടെ നീക്കം. ടി സി താഹയുൾപ്പെടെയുള്ളവരായിരുന്നു കെ എസ് ബ്രിഗേഡിന്റെ ശക്തി. ഇവരെ പുറത്താക്കിയതോടെ ബ്രിഗേഡ് പേരിന് മാത്രമായിരിക്കുകയാണ്. പി കെ രാഗേഷിനെ തിരിച്ചെടുക്കില്ല എന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. അപ്പോൾ ഇനി ചർച്ചകൾക്ക് പ്രസക്തിയില്ലെന്നർത്ഥം. ജില്ലാ കോൺഗ്രസ് നേതൃത്വം കോക്കസിന്റെ പിടിയിലാണ് എന്ന് വിമതന്മാർ ചൂണ്ടിക്കാട്ടുന്നു. നഗരത്തിലെ അനധികൃത പണപ്പിരിവും ഇവർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. അടുത്ത മാസം ചേരുന്ന സമാന ചിന്താഗതിക്കാരുടെ കൺവെൻഷൻ ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യും. മുസ്ലിം ലീഗിലും സലീമിനെ പോലുള്ളവർ വിമത ശബ്ദമുയർത്തുന്നുണ്ട്. എന്തായാലും ദസറയ്ക്ക് ശേഷം കണ്ണൂർ കോർപ്പറേഷൻ രാഷ്ട്രീയം തിളച്ചുമറിയുമെന്നുറപ്പ്. News desk, Kannur mirror.